ഇന്നലെ സിംനാക്ക് അവധിയായിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇന്നലെ ഞാനൊരു മൽച്ചന്തേരിയുടെ ടോപ്പ് ഇട്ടപ്പം യൂട്യൂബിൽ ഒരു സബ്സ്ക്രൈബർ പറയാ, ഇത്രയും വിലയുള്ള ഇത്രയും പൊട്ട mulchanderi ആരെങ്കിലും വാങ്ങിക്കുമെന്ന്. ആ ഇത്തൊക്കെയുള്ളതാണ് ഈ പ്രോഡക്റ്റ്. ഇതാ പിടിച്ചോ,
ഇതാ ഇതാണ് നമുക്ക് ആദ്യം കളേഴ്സ് കാണാം കേട്ടോ. നല്ലൊരു
നിൽക്ക് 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 നിൽക്ക്. ആദ്യം റേറ്റ് പറഞ്ഞേ. ഇത് ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കൊണ്ടുവന്നേക്കാണ്.
എഴുന്നൂറ്റി
ഇന്നലത്തെ മൽച്ചന്തേരിക്ക് റേറ്റ് കൂടിപ്പോയി എന്നാണ് ഒരാളുടെ പരാതി.
എഴുന്നൂറ്റി നാൽപ്പത്, അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റി നാൽപ്പതിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്.
സെവൻ ഫോർട്ടി എന്നുള്ള പ്രൈസിൽ. ഓക്കെ,
ഇതാണ് ഫസ്റ്റ് കളറ്, നല്ലൊരു ഒനിയൻ പിങ്ക്. നെക്സ്റ്റ് വന്നത് നല്ലൊരു ബ്ലാക്ക്, അടുത്തതൊരു ബേൺഡ് ഓറഞ്ച്, പിന്നെ ഒരു ഗ്രീൻ. അപ്പോൾ നമുക്ക് നിവർത്തി കാണാം.
അപ്പോൾ പെട്ടെന്ന് കാണിച്ചു ഐറ്റം.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വന്നത്. ഈ ബുട്ടാസ് കംപ്ലീറ്റ് എംബ്രോയ്ഡറി ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിനേക്കാളും കുറച്ചും കൂടി കൂടുതലുള്ള സ്ലീവാണ്. അതിന് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല കേട്ടോ.
ലെങ്ത് നോക്കാൻ മറന്നുപോയി, ലെങ്ത് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം.
ലെങ്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നെക്സ്റ്റ് വന്നത് നല്ലൊരു ബ്ലാക്ക്.
എല്ലാം സൂപ്പർ കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അടിപൊളി
ഇതിപ്പോൾ അത്യാവശ്യം ചെറിയൊരു ഫങ്ഷനൊക്കെ ഇടാൻ പറ്റിയ ടോപ്പാണേ. നെക്സ്റ്റ് നല്ല ബേൺഡ് ഓറഞ്ച്.
സൂപ്പർ കളർ ചാർട്ട്, ഒന്നും പറയാനില്ല.
അടുത്തത് നല്ലൊരു ഗ്രീൻ കേട്ടോ. ഇത് പാരറ്റ് ഗ്രീൻ ആണ് കേട്ടോ ശരിക്കും.
യെസ്.
അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നതാണെങ്കിൽ മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. പിന്നെ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എഴുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെയോ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.